അജിത് പവാറിൻ്റെ വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു ആക്സിഡൻ്റ് ആയിരുന്നു.
ഇത് അജിത് പവാർ ആയതുകൊണ്ടാണ് ഈ വലിയ വാർത്തയുടെ ഒരു ഇമ്പോർട്ടൻസ് ഇതിന് കിട്ടുന്നത്.
ഏവിയേഷൻ ടെർമിനോളജിയിൽ പറയുകയാണെങ്കിൽ ഒരു ഒരു വി എഫ് ആർ എയർ ഫീൽഡാണ്. വി എഫ് ആർ എയർ field എന്ന് പറഞ്ഞാൽ വിഷ്വൽ ഫ്ലൈറ്റ് റൂൾസ് ഉപയോഗിച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എയർപോർട്ടാണ്.
ഒരു വി വി ഐ പി റോഡിലൂടെ പോകുമ്പോൾ തന്നെ ആളുകൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. പല അതിന് പല പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഈ ആകാശത്തും ഇത്തരത്തിലുള്ള പ്രയോറിറ്റിയൊക്കെ ഇവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ടോ?
അത് തീർച്ചയായും കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ വി ഐ പി ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പ്രസിഡൻറ്റിൻ്റെയോ വൈസ് പ്രസിഡൻറ്റിൻ്റെയോ പ്രൈം മിനിസ്റ്ററിൻ്റെയോ ഫ്ലൈറ്റാണ്. ശ്രീമാൻ കെ കരുണാകരൻ മരിച്ച സമയത്തേക്ക് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് റെസ്പെക്റ്റിന് വേണ്ടിയിട്ട് സോണിയാഗാന്ധി വരികയായിരുന്നു.
ആ ആ
പക്ഷേ ഫ്ലൈറ്റ് ട്രിവാൻഡ്രത്തിന് അടുത്തെത്തുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന റഡാർ സിസ്റ്റം ഫെയിലായി. പൈലറ്റ് പറഞ്ഞു, മാഡം is on board എന്ന് പറഞ്ഞു.
സോണിയാഗാന്ധി ഒരു പക്ഷേ അറിയുന്ന പോലും ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഏവിയേഷനിൽ ആക്സിഡൻറ്റുകൾ നമ്മൾ റോഡ് ആക്സിഡൻറ്റിനേക്കാളും വളരെ വളരെ കുറവായതുകൊണ്ട് ഒരു ആക്സിഡൻറ്റ് നമുക്ക് വളരെയധികം ക്യൂരിയോസിറ്റി ഉണ്ടാക്കും. അതിൻ്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ചറിയാനും അതെന്തുകൊണ്ടുണ്ടായി എന്നറിയാനും സാധാരണ ജനങ്ങൾക്കും അതുപോലെ തന്നെ അതിൽ ടെക്നിക്കലി ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാർക്കും താല്പര്യം ഉണ്ടാവുകയും ചെയ്യും.
എനിക്ക് വിദേശത്ത് ജോലിക്ക് പോകണമെങ്കിൽ വിമാനത്തിൽ കയറിയേ പോകാൻ പറ്റൂ. അദ്ദേഹം ഈ ലിഫ്റ്റിലും കയറാറില്ല എൻ്റെ അറിവിൽ. വ്യോമയാന യാത്ര അത്ര സുരക്ഷിതമല്ല എന്ന് പറയുന്നവരോടുള്ള ഒരു മറുപടി എന്താണ്?
ഫിയർ ഓഫ് ഫ്ലൈയിങ് എന്ന് പറയുന്നത് generally it emanates from the suspicion, doubt, അതിൽ നിന്നാണ് വരുന്നത്. പൈലറ്റുമാർ പഴിക്കേണ്ടവരാണോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് രണ്ടാമത് നോക്കാം. അവർ പിഴയ്ക്കേണ്ടവരാണോ എന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്ന ആ റൺവേ കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. പക്ഷേ അതിൽ നിന്ന് നമ്മൾ റിക്കവർ ചെയ്ത് വന്നിട്ട് വിമാനത്തിനെ കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചാൽ you will lose a lot of time on that. കാരണം അത്രയും ഫാസ്റ്റായിട്ട് വിമാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.